വ്യാപകമായ അക്രമങ്ങൾ പ്രതിഷേധിക്കുന്നവർക്കെതിരെ നടത്തുന്നു. ഞാൻ ചോദിക്കുന്നു, ഒരു ഭരണകക്ഷി MLAയുടെ കൈ പോലീസ് തല്ലി ഓടിച്ചത് നിങ്ങൾക്ക് ഓർമ്മയില്ല? കയ്യോ കാലോ എറണാകുളത്ത് ഒരു CPIക്കാരൻ്റെ.
ഈ ഇപ്പം സൈറ്റിൽ ഡീറ്റെയിൽ ഇല്ലാന്ന് പറഞ്ഞു, അത് ഇയാളത് തന്നെയാണോ?
ഇപ്പം വടകര കൺട്രോൾ റൂമിന്റെ CI FIR പറയുന്നു ഇയാളുടെ സാന്നിധ്യം അവിടെയുണ്ട്. ആ അഭിലാഷ് ഡേവിഡും ഈ അഭിലാഷ് ഡേവിഡും ഒന്നാണെങ്കിൽ ഇവരെ രേഖപ്രകാരം, കാരണം ഫോട്ടോ കാര്യങ്ങളൊന്നും സൈറ്റിലില്ലല്ലോ, അതെന്താ കൊടുക്കാത്തതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അവിടെ സാന്നിധ്യം ഉണ്ടായിരുന്ന ആളുകളെ സംബന്ധിച്ച് പറയുന്നുണ്ട്.
ഇത്
പിന്നെ ഇവരുടെ പ്രഥമ വിവരത്തിൽ പറയുന്നുണ്ട്. പിന്നെ IPSHO, അതുപോലെ Balussery IPSHO, Kuttiady IPSHO, Peruvannamuzhi IPSHO, Vadakara control room inspector Abhilash David. പോലീസിന്റെ പ്രഥമ വിവരത്തിൽ പറയുന്നുണ്ട്. ഞങ്ങൾ സൈറ്റ് നോക്കുമ്പോൾ ഈ പേരവിടെ കാണുന്നുണ്ട്, ഫോട്ടോ കാണുന്നില്ല.
അല്ല, അന്നത്തെ വാർത്തയിൽ ലൈംഗിക പീഡന കേസ് പ്രതിയുടെ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങി കേസ് അട്ടിമറിച്ചു എന്നുള്ളതാണല്ലോ ആ ഒരു ആക്ഷേപം. അല്ല, ഇത്രയും ഗുരുതരമായ ഒരു ആക്ഷേപത്തിൽ പുറത്തു പോകേണ്ടി വന്നൊരു ഉദ്യോഗസ്ഥനെ ആ രീതിയിൽ തിരിച്ചെടുത്തതിന് പിന്നിൽ യാതൊരു വിവരമില്ല എന്നുള്ളതാണ്.
രേഖയില്ല.
അല്ല, തിരിച്ചെടുത്തതിന്റെ പിന്നിൽ പൊളിറ്റിക്കൽ മോട്ടീവാണ്. ഞാൻ പറഞ്ഞല്ലോ ബാക്ക്ഗ്രൗണ്ട്. പാർട്ടി ഓഫീസിൽ കിടന്നുറങ്ങി വളർന്ന ഒരാളെന്നുള്ള നിലക്ക് അവിടെ പലരും പറഞ്ഞു കേൾക്കും. ഇതുമായിട്ട് അന്വേഷിക്കുമ്പം അതിന്റെ സ്ഥിരീകരണം തരേണ്ടത് പോലീസാണ്. പക്ഷെ അപ്പൊ അവരെ തിരിച്ചെടുക്കുമ്പോൾ സ്വാഭാവികമായി സംഭവിക്കുന്ന ഒന്നല്ലല്ലോ. ഒന്ന് സസ്പെൻഷൻ തിരിച്ചെടുക്കൽ, ഒന്ന്, രണ്ട് പിരിച്ചുവിട്ടു എന്ന് പുറത്ത് വാർത്ത കൊടുത്തിട്ട് ഒന്നല്ലെങ്കിൽ പിരിച്ചുവിട്ടു എന്നുള്ള വാർത്ത തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ മാധ്യമങ്ങൾക്ക് കൊടുത്താണ്. യഥാർത്ഥത്തിൽ പിരിച്ചുവിട്ടിട്ടുണ്ടായിരുന്നില്ല, അത് വെറും ഒരു അവകാശവാദമായിരുന്നു. അതല്ലെങ്കിൽ പിരിച്ചുവിട്ടിട്ട് രഹസ്യമാക്കി വെച്ച് തിരിച്ചെടുക്കുന്ന റീഇൻസ്റ്റേറ്റ് ചെയ്യുന്നത് രഹസ്യമാക്കി വെക്കുക. വിവരാവകാശ പ്രകാരം അതിൻ്റെ ഡീറ്റെയിൽ ചോദിക്കുമ്പോൾ ഇന്നലത്തെ വിവരാവകാശ രേഖ പ്രകാരം ഇന്നലെ ആ ഡീറ്റെയിലിനകത്ത് പറയുന്നു അങ്ങനെ ഒരു വിവരം പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഇല്ല എന്ന് ഇവിടെ ഇതിൽ പറയാണ്.
അതും കൊടുക്കാം ഗ്രൂപ്പിലേക്ക്.
ഇതും ഗ്രൂപ്പിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു വാചകം കേട്ടോളൂ. പിന്നെ അച്ചടക്ക നടപടിയുടെ ഭാഗമായി സർവീസിൽ നിന്നും പിരിച്ചുവിട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ ഈ കാര്യാലയത്തിൽ ഒരു പ്രത്യേക രേഖയായി ക്രോഡീകരിച്ച് സൂക്ഷിച്ചിട്ടില്ല. PHQവിന്റെ വിവരാവകാശ മറുപടിയാ. നിങ്ങളുടെ അഭിപ്രായം എന്താ? അത് വേണ്ടതാണോ? ക്രിമിനൽ നടപടികളുടെ പേരിൽ പോലീസിൽ നിന്ന് പിരിച്ചുവിട്ട പോലീസുകാരുടെ രേഖ ക്രോഡീകരിച്ചിട്ട് അവർ സൂക്ഷിക്കേണ്ടതാണോ അല്ലയോ?
ആരുടെയും ഇല്ലാന്നാണോ പറയുന്നത്?
അവര് വിവരാവകാശം ചോദിച്ചതിന് കൊടുത്ത മറുപടി അതാണ്. ഇനി ഒന്നാമത്തെ കാര്യം, ഇനി ഇത് ഈ കക്ഷിയുടെ പിന്നെ ഡീറ്റെയിൽ ഇതിപ്പോ കാസർകോട്ട് പിരിച്ചുവിട്ടതോ പിന്നെ കണ്ണൂർ പിരിച്ചുവിട്ടതോ ഒന്നുമല്ല, തിരുവനന്തപുരത്ത് തന്നെ പിരിച്ചുവിട്ടത്. അവിടുത്തെ കമ്മീഷണർ തന്നെ അറിയിച്ചു എന്നാണ് മാധ്യമങ്ങളെ വാർത്ത.
ഈ അഭിലാഷ് ഡേവിഡിന്റെ ഇല്ല എന്നല്ലേ ഇപ്പൊ പറഞ്ഞത്? അല്ലാതെ ഒരു ഉദ്യോഗസ്ഥനും
അല്ല, 6
അല്ലാതെ ഒരു അഭിലാഷ് ഡേവിഡ് ഇപ്പൊ നമ്മുടെ മുമ്പിൽ വെളിവായി എന്നുള്ളതേ ഉള്ളൂ.
ഒരാളുടെ ഇല്ല.
ഒരാളുടെ
ബാക്കിയുള്ള ഇവന്മാരെ ഏത് തരത്തിലാണ് ഇവർ പിന്നെ നിയോഗിച്ചിരിക്കുന്നത്, എന്ത് കാര്യം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന്റെ വിവരങ്ങൾ ലഭ്യമല്ല.
പുനർനിയമിക്കുന്നു എന്നുള്ളതാണ്.
അല്ലെങ്കിൽ ഇപ്പം ഇതെങ്ങനെ വരിക? അല്ലെങ്കിൽ പിന്നെ നിങ്ങളെല്ലാവരും കൊടുത്ത വാർത്തകൾ തെറ്റാവണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്ന ഫീഡിങ് തെറ്റായിരിക്കണം.
കൂടെ പുറത്താക്കിയ ആളുടെ
ഇപ്പൊ കൂടെ പുറത്താക്കിയ ആളുകളുടെ ഡീറ്റെയിൽസ് ഉണ്ട്.
പുറത്താക്കിയതിന്
ആ കൂടെ പുറത്താക്കിയ ആളുകളുടെ ഇയാളുടെ ആ ഉത്തരവും കാണുന്നില്ല. പിരിച്ചുവിട്ടു എന്ന് പോലീസ് പ്രഖ്യാപിക്കുന്നതും വാർത്തകൾ വരുന്നതിലും ഇദ്ദേഹത്തിന്റെയും പേരുണ്ട്. പക്ഷെ പിരിച്ചു വിട്ടതിന്റെ റെക്കോർഡ് ഇദ്ദേഹത്തിന്റെ നോക്കിയാ അത് കാണുന്നില്ല.
ഈ ഗുണ്ടാബന്ധത്തില്
ഇദ്ദേഹത്തിന് മാത്രം തിരിച്ചെടുത്തത്.
ഡിവൈഎസ്പിമാരെ തിരിച്ചെടുത്തു.
രണ്ട് സസ്പെൻഷൻ കഴിഞ്ഞ് തിരിച്ചെടുത്തതിന്റെ ഒക്കെ ഉണ്ട് രണ്ട്.
ഇദ്ദേഹത്തിന് മാത്രമാണ് തിരിച്ചെടുത്തത്, പിരിച്ചെടുത്തത്.
നമുക്കെങ്ങനെ അറിയാം? ഇപ്പൊ ഇതിൽ കാണുന്ന ഈ ആൾ അന്വേഷിക്കുമ്പോൾ അയാൾ ഇപ്പോഴും പുറത്താ. ഇതിനോടൊപ്പം പിരിച്ചു വിട്ടു എന്ന് വാർത്ത വന്ന ആളിപ്പോഴും പുറത്താ. അപ്പൊ ഇദ്ദേഹം മാത്രം എങ്ങനെ തിരിച്ചു കയറി? അതോ ഇദ്ദേഹത്തെ പിരിച്ചു വിട്ടു എന്നുള്ളത് വെറുതെ ഒരു കണ്ണിൽ പൊടിയിടൽ മാത്രമായിരുന്നു എന്നുള്ളതൊക്കെ പോലീസാണ് വ്യക്തമാക്കേണ്ടത്.
മറ്റു രണ്ടുപേര് ഈ റെജി ഡേവിഡും ചെറിയ സ്റ്റാൻഡുമാണ്. അവരിപ്പോഴും സർവീസിലില്ല.
അവര് സർവീസിലുള്ളതായിട്ട് നമ്മൾ അറിയുന്നില്ല. ഇദ്ദേഹത്തെ പറ്റി അന്വേഷിക്കുമ്പോഴും ആളുകൾ ആ തിരുവനന്തപുരത്തെ പോലീസിൽ ചില ആളുകൾ ആദ്യം പറഞ്ഞത് ഇല്ല, അയാളിപ്പോ സർവീസിലില്ല എന്നാണ്. ഞാൻ പറഞ്ഞ അയാൾ സർവീസിലില്ലെങ്കിൽ ഇപ്പൊ അന്വേഷിച്ച ആള് ഞാനിപ്പോ KSU ഭാരവാഹി, അപ്പൊ അന്വേഷിച്ച ആള് പിന്നെ പറഞ്ഞ അയാൾ സർവീസിലില്ലെങ്കിൽ അയാൾ എങ്ങനെ കൺട്രോൾ റൂമിന്റെ CI ആയിട്ട് അവിടെ ഇരിക്കുന്നത്?
ഇത് സംബന്ധിച്ച
ഈ പിരിച്ചുവിട്ട ആളാണ് ഷാഫി പറമ്പിൽ ആക്രമിച്ചത്, അങ്ങനെ പറയാം.
തല്ലി.
പിരിച്ചുവിട്ടു എന്ന് പോലീസ് മാധ്യമങ്ങളെ അറിയിച്ച്,
അങ്ങനെ പറയാൻ പാടുണ്ടോ എന്നതാണ് എന്റെ ചോദ്യം. അതായത് ഈ പിരിച്ചുവിട്ട ഉദ്യോഗസ്ഥനാണ് shafi parambil ആക്രമിച്ചത്.
അല്ല, ഞാൻ I make the statement clear.
Clarify.
പിരിച്ചുവിട്ടു എന്ന് പോലീസ് അവകാശപ്പെട്ട് മാധ്യമങ്ങൾ, കേരളത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ, ദേശീയ മാധ്യമങ്ങൾ മുഴുവൻ വാർത്ത കൊടുത്ത 3 ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് ഈ അഭിലാഷ് ഡേവിഡ് എന്നുള്ള കാര്യത്തിനോട് സംശയം വേണ്ട. ആ അഭിലാഷ് ഡേവിഡിനെ പിരിച്ചുവിട്ടു എന്ന സർക്കാരിൻ്റെയും മാധ്യമങ്ങളോട് കൊടുത്തതും അസംബ്ലിയിൽ പറഞ്ഞതൊക്കെ ആയിട്ടുള്ള അവകാശവാദങ്ങളിൽ പെട്ട ആളുകളിൽ ഇദ്ദേഹത്തെ പിരിച്ചുവിടാതിരിക്കാനുള്ള, പിരിച്ചുവിട്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണ്, ഉണ്ടെങ്കിൽ അയാളെ റീഇൻസ്റ്റേറ്റ് ചെയ്യുന്നതിൻ്റെ കാരണം എന്താണ് തുടങ്ങിയ കാര്യങ്ങൾക്ക് വ്യക്തത വരുത്തേണ്ടത് പോലീസാണ്, സർക്കാരാണ്. പക്ഷെ സർക്കാരിൻ്റെ അവകാശവാദ പ്രകാരം പിരിച്ചുവിട്ട പോലീസുകാരുടെ പട്ടികയിലുണ്ടെന്ന് നിങ്ങളെല്ലാ മാധ്യമ പ്രവർത്തകരും റിപ്പോർട്ട് ചെയ്ത ഒരാൾ ഇവിടെ വടകര കൺട്രോൾ റൂമിലെ പിന്നെ CI ആയിട്ടിരിക്കുന്ന വിവരം തിരുവനന്തപുരത്തെ ചില പോലീസുകാർക്ക് പോലും ആശ്ചര്യമായിരുന്നു. അവർ പറഞ്ഞതില്ല.
ഈ പേര് അസംബ്ലിയിൽ പറഞ്ഞിട്ടുണ്ടോ?
അയാളാണോ ഷാഫി ആക്രമിച്ചത്?
ഈ അഭിലാഷ് ഡേവിഡ് തന്നെയാണ് എന്നെ ആക്രമിച്ചത്.
ഈ അഭിലാഷ് ഡേവിഡിന്റെ പേര് അസംബ്ലിയിൽ പറഞ്ഞിട്ടുണ്ടോ? അസംബ്ലിയിൽ പറഞ്ഞിട്ടുണ്ടോ?
അസംബ്ലിയിൽ പറഞ്ഞ പേരുകളെ എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ പൊതുവായിട്ടുള്ള കാര്യങ്ങളാണല്ലോ.
പൊതുവായിട്ടുള്ള പേരുകളാണ്.
അന്ന് പിന്നെ മുഖ്യമന്ത്രി അന്ന്
Ramesh Chennithala.
വർഷമായി ആകെ 144 പോലീസുകാരെയാണ് വിവിധ നടപടികളുടെ ഭാഗമായി സേനയിൽ നിന്ന് പിരിച്ചുവിട്ടത്. സർ, നിങ്ങളെ കാര്യം വിട്ടുകളാ, രാജ്യത്ത് മറ്റെവിടെയെങ്കിലും ഇത്രയും കർക്കശമായ നടപടികൾ സ്വീകരിച്ച ഒരു സംസ്ഥാന ഗവൺമെന്റിനെ കാണാൻ കഴിയുമോ?
കാണാൻ കഴിയോ?
2016-ന് ശേഷം 114 പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടെന്ന മുഖ്യമന്ത്രിയുടെ ഈ കണക്ക് പക്ഷേ പോലീസ് ആസ്ഥാനത്ത് ലഭ്യമല്ല. എത്ര പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടിട്ടുണ്ട്, 2016-ന് ശേഷം എത്ര പേരെ പിരിച്ചുവിട്ടു, അതിനുള്ള കാരണങ്ങൾ ഉൾപ്പെടെ ചോദിച്ചുകൊണ്ടായിരുന്നു വിവരാവകാശ നിയമപ്രകാരം പോലീസ് ആസ്ഥാനത്ത് അപേക്ഷ നൽകുന്നത്.
ഞങ്ങളൊരു കാര്യം, ഞങ്ങൾ ആരും ഈ ഭരണവിലാസം യുവജന സംഘടനകളുടെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയോ അല്ലെങ്കിൽ ഈ ഗുണ്ടാ നേതാക്കന്മാരുടെ സിമ്പതിക്ക് വേണ്ടിയോ പൊതുപ്രവർത്തനം നടത്തുന്നവരല്ല. ഞങ്ങൾ ജനങ്ങളുടെ പിന്തുണയ്ക്ക് വേണ്ടി പൊതുപ്രവർത്തനം നടത്തുന്നവരാണ്. ആ പിന്തുണ ഞങ്ങൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾക്കുണ്ടെന്നുള്ള തിരിച്ചറിവ് തന്നെയാണ് ഈ അക്രമങ്ങൾക്ക്, പ്രകോപനങ്ങളില്ലാത്ത ഈ അക്രമങ്ങൾക്ക് കാരണമെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് ജനപക്ഷത്ത് ഉറച്ച് ഞങ്ങൾ നിൽക്കും. ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളുമായി ഞങ്ങൾ ഇനിയും മുന്നോട്ട് പോകും. അധികാര തുടർച്ച എന്തിനു വേണ്ടിയാണ് ഇവർ ഉപയോഗിച്ചത് എന്ന് സമാധാനം ആഗ്രഹിക്കുന്ന മലയാളികൾ ഓരോരുത്തരും കൃത്യമായി ചിന്തിക്കേണ്ട ചില വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അത് ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ട സമയമാണ്. അതനുസരിച്ച് തീരുമാനമെടുക്കാൻ പ്രബുദ്ധരായ മലയാളി സമൂഹത്തിന് കഴിയുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.
ഷാഫി, ഏതായാലും ഈ അന്വേഷണം ഇപ്പൊ ഏതാണ്ട് അവസാനിപ്പിച്ച മട്ടാണ്, നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? നിയമ നടപടി ഉണ്ടോ, സമരമുണ്ടോ, എങ്ങനെയാണ്
പാർട്ടി ഞങ്ങൾ പറയാം,
ഞാൻ പറഞ്ഞല്ലോ,
കാര്യങ്ങൾ?
പാർട്ടി പറയും.
അത് പാർട്ടി നേതൃത്വം, UDF നേതൃത്വം പറഞ്ഞിട്ടുണ്ട്. അവരതിൻ്റെ കാര്യങ്ങൾ നെക്സ്റ്റ് സ്റ്റെപ്പ് അവരറിയിക്കും. അവർ IGയെ കണ്ടപ്പോൾ അവരൊരു ടൈം ലൈൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അന്ന് പോലീസ് ഒന്ന് വന്നു, അപ്പോൾ ഡോക്ടറും കാര്യങ്ങളും ഉണ്ടായിരുന്നു. എന്നിട്ട് ഉച്ചയ്ക്ക് 2 മണിക്ക് വരാമെന്ന് പറഞ്ഞു പോയതാ. പിന്നെ ഇതുവരെ ഒരു സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ പോലും ഒരാൾ വന്നിട്ടില്ല.